ആ ഞങ്ങളുടെ ബസ്സിൻ്റെ ഒക്കെ പേര് നിങ്ങൾ നോക്ക്. പണ്ടൊക്കെ ബസ്സിന് പേരിടുക ഏഞ്ചൽസ്, ഇപ്പൊ ബസ്സിന് പേരിടുക കൊം എന്താ ചെകുത്താൻ. പണ്ട് മാലാഖാൻ, ഇപ്പോ ചെകുത്താൻ ബസ്സിന്റെ പേരാ. പണ്ടത്തെ പഴയ ബസ്സിന്റെ പേര് തൗഫീഖ്, ഇപ്പോഴത്തെ ബസ്സിന്റെ പേര് കൊമ്പൻ, അല്ലേ? ഓട്ടോറിക്ഷന്റെ ബാക്കിൽ എഴുതി വെക്കായിരുന്നു, ഞാനൊരു പാവമാണ് പൊയ്ക്കോട്ടെ. ഇപ്പൊ ഓട്ടോറിക്ഷന്റെ ബാക്കിൽ എഴുതി വെക്കുക, കൊമ്പൻ വരുന്നുണ്ടേ വഴി മാറിക്കോ അല്ലേ? ഇപ്പോഴത്തെ പ്രസിദ്ധനായ ഒരു കഥാപാത്രത്തിന്റെ പേര് തന്നെ കൊമ്പങ്കാട് കോയ. ആ മൊത്തങ്ങൾ നോക്ക്, തല തിരിഞ്ഞതാ. ഇന്നത്തെ ഏറ്റവും വലിയ നേതാക്കന്മാരാരൊക്കെ എന്നറിയോ? ഒന്ന്, സകലമാന തെറിയും പറയുന്ന തൊപ്പി. വീഡിയോസ് ഏറ്റവും കൂടുതലുള്ള കുറെ കഥാപാത്രത്തിന്റെ പേര് കേട്ടാൽ നമ്മൾ അന്തം വിട്ടു. കുറെ കഥാപാത്രത്തിന്റെ പേര് കേട്ടാൽ അന്തം വിട്ടു. ഒരുത്തന്റെ പേരെന്താണ്? അല അലൻ ജോസ് പെരേര. വിവരം എന്ന് പറഞ്ഞ് തൊട്ട് തീണ്ടിയിട്ടേ ഇല്ല. എന്നിട്ട് മലപ്പുറത്ത് കല്യാണത്തിന് ഇരുപതിനായിരം റുപ്യ കൊടുത്തിട്ട് ഓനെ കൊണ്ടുവരാണ് അത്ര. വിവരക്കേടിനാണ് പ്രാധാന്യം. വിവരമുള്ളവരാരും കാണൂല, വിവരക്കേടുള്ളവരത് കാണാൻ ഇഷ്ടം പോലെ ആളുണ്ടാവും. ആ ലോ വായ തുറന്ന മണ്ടത്തരം മാത്രം പറയുന്ന ഒരാളുടെ പേരാണ് ആറാട്ടണ്ണൻ. അണ്ണനൊക്കെ എമ്മാരി ഫാൻ ബേസ് എന്നറിയോ? പണ്ട് സമദാനിയുടെ പ്രസംഗം കേൾക്കാൻ ആളുണ്ടാവുമായിരുന്നു, ഇപ്പൊ ആറാട്ടണ്ണനെ കാണാനാണ് ആളുണ്ടാവുക. ഈ കാലത്തെ പാരന്റിങ് നമ്മൾ പഠിക്കണ്ടേ? ഈ കാലത്തെ പാരന്റിങ് പഠിക്കാൻ കുട്ടി എങ്ങനെയാണ് വളരുന്നത്, ആറാട്ടണ്ണൻ ആരാണ്, തൊപ്പി ആരാണ് എന്ന് നമ്മളും കൂടെ പഠിച്ചേ മതിയാവും. അതിന് അവര് കാണുന്നത് കേൾക്കുന്നതൊക്കെ നമ്മളും അറിഞ്ഞേ മതിയാവും. ആ അറിവാണ് നമ്മളെ മാറ്റേണ്ടത്. മാറ്റേണ്ടത് എങ്ങനെയെന്നതിന് വളരെ എളുപ്പമാണ്. കുട്ടികളോട് സംസാരിക്കുന്ന മൂന്ന് രീതിയുണ്ട്. ഒന്ന്, കോംപ്ലിമെൻ്ററി സംസാരം എന്നാണ് പറയുക. ഞാൻ എന്നോട് ഒരാൾ, ഞാനിപ്പം പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ മൈക്ക് ഉള്ളത് കൊണ്ടും നല്ല സൗണ്ടുള്ള സ്പീക്കർ ഉള്ളത് കൊണ്ടുമാണ്. നല്ല സെറ്റിംഗ് ആണ് കേട്ടോ അവനെ, സെറ്റിങ്ങുകാരെന്തായാലും അഭിനന്ദിക്കണം അവനെ, നല്ല സൗണ്ട് സെറ്റിങ്ങാണ്. ഇതുള്ളത് കൊണ്ട് നിങ്ങൾ കേൾക്കുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ മകൾ കേൾക്കുന്നില്ല എങ്കിൽ ഞാനും മകളും ഇടയിലുള്ള ഈ മൈക്കും ഈ സെറ്റിനും എന്തോ തകരാറുണ്ടെന്നാണ്. ഈ മൈക്കിനും ഈ സെറ്റിനും പറയുന്ന പേരാണ് കോംപ്ലിമെൻ്ററി സ്പീക്ക്. ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കണമെങ്കിൽ എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ കോംപ്ലിമെൻ്ററി ആയിരിക്കണം, അഥവാ കേൾക്കാൻ ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ പറയണം. ഇനി കേൾക്കാതിരിക്കുന്നത് നേരെ വിപരീതമാണ്. ഈ മൈക്ക് ഓഫായി പോവുക, അതിന് പറയുന്ന പേര് ക്രോസ് കമ്മ്യൂണിക്കേഷൻ എന്നാണ്, തല തിരിച്ച കമ്മ്യൂണിക്കേഷൻ. പിന്നെ മൂന്നാമത്തതൊന്നുണ്ട്, അൾട്ടീരിയർ എന്നാണ് ഞാൻ പറയാ. അത് ആർക്കും അറിയാ അറിയാതെ ഞാൻ മൈക്കിലൂടെ സ്വകാര്യം പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെയാണ് അർത്ഥം.
ഇപ്പോ നമ്മളുടെ കുട്ടിക്കാലത്ത് ബാപ്പയും ഞാനും തമ്മിൽ ഒരു പത്തിന്റെ കൂടെ പോലല്ലേ, ബാപ്പയും ഞാനും തമ്മിലുണ്ടായിരുന്ന ബന്ധവും ഇപ്പം ഞാനും മക്കളും തമ്മിലുണ്ടായിരുന്ന ബന്ധവും നിങ്ങളൊന്ന് വെറുതെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക.
ഇപ്പോ നമ്മളുടെ കുട്ടിക്കാലത്ത് ബാപ്പയും ഞാനും തമ്മിൽ ബാപ്പയും ഞാനും തമ്മിലുണ്ടായിരുന്ന ബന്ധവും ഞാനും മക്കളും തമ്മിലുണ്ടായിരുന്ന ബന്ധവും നിങ്ങളൊന്ന് വെറുതെ അനലൈസ് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്ന്. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് ബാപ്പ എന്നൊക്കെ പറഞ്ഞാൽ പടച്ചോനെ ഞാനൊന്നും മിണ്ടാനേ പോവില്ല.
ഇപ്പൊ എന്റെ കുട്ടിക്കാലത്ത് ബാപ്പ എന്നൊക്കെ പറഞ്ഞാല് പടച്ചോനെ മിണ്ടാനേ പോവില്ല.
സ്കൂളിൽ നിന്ന് ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യ വേണം.
ടൂറ് പോകാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യ വേണം.
അപ്പം ഞാൻ ഉമ്മാനോട് പോയിട്ട്, ഉമ്മ നിങ്ങൾ വാപ്പിച്ചിനോട് ഒരു ഇരുന്നൂറ്റമ്പത് ഉറുപ്പ്യ തരാൻ പറ, അസ്രഫും രാജേഷും ലക്ഷ്മണനും ഒക്കെ പോണുണ്ട്, ഞാനും പോയില്ലേ, മോശമാണ്, നിങ്ങളൊന്ന് വാപ്പിച്ചിനോട് പറ.
ഞാൻ ഉമ്മാനോട് പോയിട്ട് നിങ്ങൾ വാപ്പിച്ചോട് തരാൻ പറ, അസ്രഫും രാജേഷും ലക്ഷ്മണനും ഒക്കെ പോണുണ്ട്, ഞാനും പോയില്ലേ, മോശമാണ്, ഒന്ന് വാപ്പിച്ചിനോട് പറ.
അപ്പം ഉമ്മ പോയി വെള്ളം കോരി കൊണ്ടുവരും.
അപ്പൊ വെള്ളം കോരി കൊണ്ടു, വെള്ളം കോരി കൊണ്ടു, വെള്ളം കോരി ഒരാഴ്ച വെള്ളം കോരി
ഞാൻ പോയി വെള്ളം കോരി, ഒരാഴ്ച വെള്ളം കോരി ഇരുന്നൂറ്റി അമ്പത് കിട്ടാനേ.
കിട്ടാനേ.
ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഉമ്മ പറയാ, വാപ്പിച്ച് പോണ്ടെന്നാ പറഞ്ഞത്, വെള്ളം കോരിയ വാത്തിലേ.
ഒരാഴ്ച കഴിഞ്ഞ ഉമ്മ പറയാ, വാപ്പിച്ച് പോണ്ടെന്നാ പറഞ്ഞത്, വാപ്പിലെ.
ഉമ്മ പറഞ്ഞത് ഞാൻ അനുസരിച്ചത് എന്തുകൊണ്ടാണ്?
ഉമ്മ പറഞ്ഞത് ഞാൻ അനുസരിച്ചത് എന്തുകൊണ്ടാണ്?
ഉമ്മ വിചാരിച്ച് വാപ്പൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്താലേ എൻ്റെ കാര്യം നടക്കും.
ഉമ്മ വിചാരിച്ച് വാപ്പന്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്താലേ എന്റെ കാര്യം നടക്കും.
എന്നാൽ ഇപ്പോഴത്തെ മക്കളോ, ഉപ്പ കീശ ഒരു ഇരുന്നൂറ്റി അമ്പത് എടുത്തിണ്ടേ, അതല്ലേ അവസ്ഥ.
എന്നാൽ ഇപ്പോഴത്തെ മക്കളോ, ഉപ്പ അതല്ലേ അവസ്ഥ.
അപ്പൊ ഉമ്മ പറഞ്ഞത് മക്കൾ കേൾക്കണോ?
ഉമ്മ പറഞ്ഞത് മക്കൾ കേൾക്കണോ?
ഉമ്മൻ്റെ സേവ ആവശ്യമുണ്ടോ?
ഉമ്മന്റെ സേവ ആവശ്യമുണ്ടോ?
മക്കള് ഈ പ്രായത്തിൽ, ആ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകത പറയുന്നുണ്ട്.
മക്കള് ഈ പ്രായത്തിൽ, ആ ഒരു പ്രായത്തിന്റെ പ്രത്യേകത പറയണ്ട്.
ഈ പ്രായത്തിലെ പ്രത്യേകത പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലൊരു വ്യത്യാസം വരുന്ന.
ഈ പ്രായത്തിലെ പ്രത്യേകത പതിമൂന്നാമത്തെ വയസ്സ് തൊട്ട് ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ വ്യത്യാസം വരില്ല.
പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടികളിങ്ങനെ വന്ന് കൊഞ്ചും, ഉമ്മ നിങ്ങളങ്ങനെ ആക്കിയോ, നിങ്ങളിങ്ങനെ ആക്കിയോ.
പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് കൊഞ്ചും, നിങ്ങൾ അങ്ങനെ ആക്കിയോ, നിങ്ങൾ ഇങ്ങനെ ആക്കിയോ.
ഈ റെസിഡൻഷ്യൽ സ്കൂളിലൊക്കെ ആ പെൺകുട്ടികൾ റെസിഡൻഷ്യൽ സ്കൂളിലാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നതെങ്കിൽ വന്നാൽ സ്വൈര്യം തരൂല.
ഈ റെസിഡൻഷ്യൽ സ്കൂളിലൊക്കെ ആൺകുട്ടികള് സ്കൂളിലാണ് നിങ്ങളുടെ മക്കൾ പഠിക്കുന്നെങ്കിൽ വന്നാൽ സ്വൈര്യം തരില്ല.
കൂട്ടിക്കൊണ്ട് പോകാൻ നിങ്ങൾ പോകുമ്പോൾ കാറിൽ കയറുമ്പോൾ അല്ല ട്രെയിനിൽ കയറുമ്പോൾ തുടങ്ങിയാൽ ഉറങ്ങുന്നത് വരെ വർത്താനായിക്കും.
കൂട്ടിക്കൊണ്ട് പോകാൻ നിങ്ങൾ പോകുമ്പോ കാറിൽ കയറുമ്പോ അല്ല ട്രെയിനിൽ കയറുമ്പോ തുടങ്ങിയാൽ ഉറങ്ങുന്നത് വരെ വർത്താനായി,
വർത്താനത്തോട് വർത്താനം, ഉമ്മ അങ്ങനെ ഉണ്ടല്ലോ, ഉമ്മ അങ്ങനെ ഉണ്ടല്ലോ, ആ ഉസ്താദ് ഉണ്ടല്ലോ, അമ്മാഷുണ്ടല്ലോ, അങ്ങനെ പറയും.
അങ്ങനെ ഉമ്മ അങ്ങനെ ആ ഉസ്താദുണ്ടല്ലോ, അമ്മാഷുണ്ടല്ലോ, അങ്ങനെ പറയും.
പെൺകുട്ടി ആൺകുട്ടികൾ തല തിരിച്ചാ.
ആൺകുട്ടികൾ തല തിരിച്ച സ്കൂളിൽ പോയിട്ട് എന്താ
സ്കൂളിൽ പോയിട്ട് എന്തായടാ, ആ ഒന്നും കുഴപ്പമില്ല, ചാടിക്കളിക്കുക.
കളിക്കുക.
ആ അതാണ് ആണും പെണ്ണും തമ്മിൽ.
അതാണ് ആണും പെണ്ണും തമ്മിൽ.
ആണിന് വേണ്ട, നിങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചിട്ട് ആണും പെണ്ണും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കച്ചറിന്റെ കാരണോ ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവേണ്ടെന്ന് ഞാൻ പറയാറ്.
ആണിന് വേണ്ട, നിങ്ങൾ ശരിക്കും ആലോചിച്ച് മനസ്സിലാവും, ആണും പെണ്ണും തമ്മിൽ ഞാൻ പറയാറ്.
വീട്ടിൽ നിൽക്കുകയാണ് എങ്കിൽ പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയും പതിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയും പെരുമാറുന്നതിൻ്റെ രീതി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും.
വീട്ടിൽ നിൽക്കുകയാണ് എങ്കിൽ പതിമൂന്ന് വയസ്സുള്ള ഒരാൺകുട്ടി പതിമൂന്ന് വയസ്സുള്ള പെരുമാറുന്ന മനസ്സിലാവും.
ഉമ്മനോട് അല്ല, ഉമ്മ ആൺകുട്ടിനോട് പറയാ, എടാ ചോറ് വിളമ്പിത്തരാം, അങ്ങോട്ട് വന്ന് തിന്നോ.
ഉമ്മാനോട് അല്ല, ഉമ്മ ആൺകുട്ടിനോട് പറയാ, എടാ ചോറ് വിളമ്പിത്തരാം, അങ്ങോട്ട് വന്ന് തിന്നോ.
അപ്പൊ ആൺകുട്ടി ഞാൻ ഒന്നോളൂ കൊരക്കയ്യ.
അപ്പൊ ആൺകുട്ടി
പെൺകുട്ടി.